നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ കോൺഗ്രസ് എടുത്തത് മാതൃകാപരമായ നിലപാടാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സ്വർണ്ണക്കൊള്ളക്കാർക്കെതിരെ ഒരു നടപടി പോലും എടുക്കാത്ത സിപിഎമ്മിന് കോൺഗ്രസിനെ വിമർശിക്കാൻ അധികാരമില്ലെന്നും വി.ഡി. സതീശൻ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചത് മാതൃകാപരമായ നടപടിയാണെന്ന് വി.ഡി. സതീശൻ. കോൺഗ്രസിന്റെ നിലപാടിന്റെ അടുത്തുപോലും പോകാൻ സിപിഎമ്മിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സ്വർണ്ണക്കൊള്ളക്കാർക്കെതിരെ ഇനിയും പാർട്ടി നടപടി ഉണ്ടായിട്ടില്ലെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
ശബരിമലയിലെ കൊള്ള ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രം ആര് സ്വീകരിച്ചാലും ആ കെണിയിൽ ഞങ്ങൾ വീഴില്ല. പിന്നെ ഞാൻ നേരത്തെ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതിലൊന്നും ചെറുവിരലനക്കാതെ അവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നടക്കുന്ന സിപിഎംകാർക്ക് ഇത് ചോദിക്കാനുള്ള ഒരു ധാർമ്മികതയില്ല. കോൺഗ്രസ് ആണ് അഭിമാനത്തോടുകൂടി നിൽക്കുന്നത്. കോൺഗ്രസ് ജനങ്ങളുടെ മുമ്പിൽ ഇത്തരം കാര്യങ്ങൾ വന്നപ്പോൾ ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഞങ്ങളുടെ പാർട്ടി, എനിക്ക് അഭിമാനമുണ്ട്. നമ്മളുടെ പ്രസ്ഥാനം നടപടി സ്വീകരിച്ചിട്ട് നിൽക്കുന്ന പാർട്ടിയാണ്. ഞങ്ങളല്ല പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് സിപിഎം ആണ്. ഞങ്ങൾ അഭിമാനത്തോടുകൂടി തല ഉയർത്തിയാണ് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
അങ്ങ് പറഞ്ഞു ഇതെല്ലാവരോടും കൂടിയാലോചന നടത്തിയതാണ്.
അതൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങള് പരാതി പോലും ഇല്ലാതെ നടപടി സ്വീകരിച്ച ഒരു പാർട്ടി എന്തിനാ അങ്ങനെ പറയണം? അങ്ങനെയൊന്നും പറയില്ല.
അങ്ങ് പറഞ്ഞു ഇതെല്ലാവരുമായി കൂടിയാലോചന നടത്തി എന്ന് അങ്ങ് പറഞ്ഞു.
എഴുതിയ മുഖപ്രസംഗത്തിന്റെ അകത്ത് പറയുന്നത് ഇത് സിപിഎമ്മിന്റെ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്നാണ്.
അത് അവരോട് എഴുതിയവരോട് പോയി ചോദിക്കും, എനിക്കറിയില്ല.
എല്ലാവരും
പോലീസിനെ ബോംബെറിഞ്ഞ കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളെ പോലും സ്ഥാനാർത്ഥിയാകുന്ന പാർട്ടിയാണ് സിപിഎം എന്നും വി.ഡി. സതീശൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചുകൊണ്ട് വീക്ഷണം പത്രത്തിലെഴുതിയ മുഖപ്രസംഗം എഴുതിയവരോട് ചോദിക്കണമെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. പാർട്ടി നിലപാട് കെപിസിസി പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും വി.ഡി. സതീശൻ. രാഹുൽ വിഷയം വീണ്ടും ഉന്നയിക്കുന്നത് ശബരിമല കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള സിപിഎമ്മിന്റെ തന്ത്രമാണെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
നിങ്ങൾക്കറിയാലോ, ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ആന്തൂരിലെ ദേവദാസിനെ കയ്യും കാലും വെട്ടിക്കൊന്നത്. ദാസന് എന്തായിരുന്നു കാര്യം? ഭാര്യ നോമിനേഷൻ കൊടുത്തതിന്റെ പേര്. അപ്പൊ അത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും അവിടെ ഇത് തന്നെ നിലനിൽക്കുന്നു. ഈ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയുള്ള ജില്ലയിൽ ഇപ്പോഴും എതിർ രാഷ്ട്രീയ പാർട്ടികൾക്ക് നോമിനേഷൻ കൊടുക്കാൻ പോലും അവരെ സമ്മതിക്കാതെ അവരെ കൊല്ലും, അവരെ വധിക്കും, അവരുടെ വീട്ടുകാരെ തല്ലും, വീട് കത്തിക്കും, വീടിന് കല്ലെറിയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരു ഫാസിസ്റ്റ് പാർട്ടിയാണ് സിപിഎം. അത് ബിജെപിയും സിപിഎമ്മും തമ്മിൽ എന്താ വ്യത്യാസം? സ്വന്തം ജില്ലയിൽ മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും ജില്ലയിൽ എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി ജനാധിപത്യം പഠിപ്പിക്കാൻ വേണ്ടി ബാക്കിയുള്ള ജില്ലയിലേക്ക് ഇറങ്ങിയിരിക്കും, ഞങ്ങൾ ജനാധിപത്യം പഠിപ്പിക്കാം. ഇത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്.
Samagra news, Panoor.